ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ ഫേസ് പാക്കിൻ്റെ ഇതുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലോട്ട്. അപ്പോൾ ഞാൻ എന്താ ഈ പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ രണ്ട് ഓറഞ്ചിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പിഴിഞ്ഞ് ഇതിൻ്റെ ആ നീരെടുക്കാം. നമ്മൾ സാധാരണ നമ്മൾ നമ്മൾ ഏത് ഒരു പാക്ക് ഇടുന്നതിന് മുമ്പ് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാറുണ്ടല്ലോ, അപ്പം അതുപോലെ നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഓറഞ്ചിൻ്റെ ഒരു നീരെടുത്തേക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഓറഞ്ചിൻ്റെയൊക്കെ ഇതാകുമ്പോൾ തന്നെ ഇത്രത്തോളം കിട്ടും. കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. മാത്രം മതിയാവും, ഏകദേശം ഒരു സ്പൂണിൽ കൂടുതൽ കിട്ടും. ഇത് നമുക്ക് ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് ഉണ്ട് കണ്ടോ, ഇത്ര മാത്രമേ ഉള്ളൂ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിൽ വീഴല്ലേ, കണ്ണ് നീറും. കണ്ടോ കണ്ടോ, ഓക്കെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി വരട്ടെ. ഇനിയും ബാക്കിയാണ് രണ്ട്. ഇതാ ഞാൻ കയ്യിലൊഴിച്ച് കാണിച്ചു, ഇത്രത്തോളം ബാലൻസ് ഉണ്ട്. അപ്പോൾ രണ്ടല്ലി ഇത് മാത്രം മതി നമുക്ക് ഫേസിൽ ഇങ്ങനെ ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ബാലൻസ് ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടല്ലോ, അത് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങിയിട്ട് നമുക്ക് നോക്കാം. അതൊന്ന് ഉണങ്ങിയ ശേഷം വെച്ച് ഞാൻ കഴുകിയിട്ടാണ് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ പാലെടുത്തിട്ടുണ്ടേ. ആ പാലിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ നമ്മൾ orange peel powder add ചെയ്ത് കൊടുക്കണം. ഇതാ ഒരു ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതേപോലെ നമുക്കതിലേക്ക് കുറച്ച് മതി, അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊരു കാൽ ടീസ്പൂണോളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ, അത്രമാത്രം മതിയാവും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ളവർക്കാണെങ്കിൽ നമ്മൾ കുറച്ച് ഹണിയും കൂടെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണമേ. ഇതാ നമ്മൾ കുറച്ച് ഹണിയും കൂടെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും മതിയാവും. ഇത് നന്നായിട്ട് ആദ്യം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഞാൻ മിക്സ് ചെയ്തു.
ഇതിലെപ്പോഴും ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഒരിതിൽ വന്നു. ഞാൻ ഇച്ചിരി കൂടുതലാണ് പാലെടുത്തിരുന്നത്, അതാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ഒരു ഐറ്റവും കൂടെ മിക്സ് ചെയ്യും. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാരും സ്കിപ്പ് ചെയ്യരുതേ. ഇത് നമ്മൾ വൈറ്റ് ഓട്സ് പൊടിച്ചെടുത്തതാണേ. അപ്പോൾ ദാ നമുക്ക് ഷോളെല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് കെട്ടാം. അപ്പോൾ ദാ നമ്മൾ ഷോളെല്ലാം നല്ല മുകളിലോട്ടൊക്കെ ഇതാക്കി കെട്ടി വെച്ചിട്ടുണ്ട് തലയിൽ. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് വേണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടിയേക്കുന്നത്. ഒരുപാട് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കട്ടിയായി കഴിഞ്ഞാൽ നമുക്കിത് കഴുകുമ്പോഴത്തേക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പം നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാത്തു അടുത്ത് വന്ന് നിന്ന് ആഹാ അടിപൊളി ഡ്രസ്സിലൊക്കെ വീണ് ഉറങ്ങിക്കോ. പാത്തു പറയണം, ഞാൻ ഇത് രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. രാത്രി ഇപ്പം ടൈം ഏകദേശം ഒരു പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പാത്തു പറയണം എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങിക്കോട്ടാന്ന് ചോദിക്കുകയാണ്. നമ്മളിവിടെ ചൂട് സമയത്ത് എന്തിട്ടിരുന്നാലും നല്ല എഫക്റ്റ് ചെയ്യും നമ്മുടെ ഫേസിൽ. പക്ഷേ തണുപ്പാകുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ എത്ര ഇട്ടിട്ട് എന്ത് ചെയ്താലും ഒരു കാര്യമില്ലാത്തതായി പോകും. പക്ഷേ ഇതൊരു കാരണവശാലും ഈ ഓറഞ്ച് പീലല്ലാതെ നമ്മൾ പച്ചയിൽ, അതായത് നമ്മൾ ഓറഞ്ച് കഴിച്ചിട്ട് അതിൻ്റെ തൊലി ഒരു കാരണവശാലും എടുത്ത് അരച്ച് ഡയറക്റ്റ് ഒന്നിലും തേക്ക്, നമ്മുടെ ഫേസിൽ തേക്ക് ഒന്നും ചെയ്യരുത്. കാരണം അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നല്ല പണിയാണ് കിട്ടാൻ പോകുന്നത്. കാരണം ഭയങ്കര എരിച്ചിലും ഒരു പുകച്ചിലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതേ. നമുക്ക് എപ്പോഴും ഇത് ഉണക്കി ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
അപ്പം ഞാൻ ദാ ഈ പാക്കൊക്കെ ഇട്ട് വെച്ചിട്ട് കിച്ചണിൽ എനിക്ക് ഇച്ചിരി ജോലിയുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് ഫേസ് വാഷ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണാം ഞാൻ ദാ ഇത് ഇട്ടപ്പോഴത്തേക്കുള്ള ഒരു കളറേ അല്ല, നല്ലതുപോലെ കളറും കാര്യങ്ങളൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ട് നോക്കാം. അപ്പോൾ ഞാൻ പോയി വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ കാണാൻ പറ്റുന്നുണ്ടാവും, ഞാൻ ഫേസ് ഫുള്ളായിട്ട് വാഷ് ചെയ്തതാണ്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നതാണ്. എത്രത്തോളം ക്ലിയർ ആയിട്ടുണ്ടെന്നും അതുപോലെ അത്യാവശ്യം നല്ലൊരു എഫക്റ്റ് തന്നെ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞ കണക്ക് വീക്ക്ലി ടു ടൈംസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thanks for watching. Bye bye.